മക്കൾ നല്ലവരാകണമെങ്കിൽ അടിസ്ഥാനപരമായി പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഉപ്പ നല്ലൊരാളായി മാതൃക കാണിച്ചു കൊടുക്കണം. അവ മക്കൾ നന്നാവാൻ എളുപ്പമാണ്. ഉമ്മ നല്ല ഉമ്മയായിരിക്കണം. ഉമ്മ വീട്ടിൽ നേരത്തെ എഴുന്നേൽക്കുന്ന ഉമ്മയാവണം, സുബഹി നിസ്കരിക്കുന്ന ഉമ്മയാവണം, ഖുർആൻ ഓതുന്ന ഉമ്മയാവണം, സ്വലാത്ത് ചൊല്ലുന്ന ഉമ്മയാവണം, മക്കളെ ദീനിയായി പരിപാലിക്കുന്ന ഉമ്മയാവണം. എന്നാൽ മക്കൾ നല്ല മക്കളായി വരും. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം മുഴുവനും നബിയാണെന്ന് അറിയുന്നതിന് മുമ്പ് ഉമ്മയറിഞ്ഞു ഇത് നബിയാണ്. ഉമ്മയറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന ദഅവത്തു ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. വബിശാറത്തു ഈസാ, ഈസാ അലൈഹിസ്സലാം പറഞ്ഞു ഇനിയും പലതും പറവാനുണ്ട്, പക്ഷേ നിങ്ങൾക്ക് വഹിപ്പാനൊക്കത്തില്ല, കാര്യസ്ഥൻ വരും, എല്ലാം വിശദീകരിച്ചു തരും. തൗറാത്തിലൂടെ ഇഞ്ചീലിലൂടെ ലോകത്ത് മുന്നറിയിപ്പ് നൽകപ്പെട്ട നബിയാണ് ഈസാ അലൈഹിസ്സലാം. ഇഞ്ചീലിലൂടെ അറിയിച്ചു ഇനി ഒരു നബി വരാനുണ്ട്, അത് അന്ത്യപ്രവാചകനാണ് എന്ന്. അതാണ് വബിശാറത്തു ഈസാ, ഈസാ നബിയുടെ സുവിശേഷമാണ്. വറുയ്യ ഉമ്മി, എന്റെ ഉമ്മയുടെ സ്വപ്നമാണ് ഞാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് ആറ് വയസ്സുള്ളപ്പോൾ അബവായിൽ വെച്ചുകൊണ്ട് ഉമ്മ വഫാത്തായി. ആ ഉമ്മ ആറ് വയസ്സുള്ള മകനോട് പറഞ്ഞു, വഫാത്താകുന്നതിന് മുമ്പ്, മരണപ്പെടുന്നതിന് മുമ്പ് മകനോട് പറഞ്ഞു, മോനെ, ഇൻ സഹ മാ അബ്സർതു ഫിൽ മനാമി ഫഅൻത മബ്ഊസുൻ ഇലൽ ആനാമി. മോനെ, ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം ശരിയാണെങ്കിൽ നീ ലോകത്തേക്ക് നിയോഗിക്കപ്പെടാനുള്ള നബിയാണ്, നാളത്തെ നബിയാണെന്ന് പറഞ്ഞിട്ടാണ് ആറു വയസ്സുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബവായിൽ വെച്ച് ഉമ്മ യാത്രയായത്. അപ്പൊ അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ ലോകം മുഴുവനും നബിയാണെന്നറിയുന്നതിന് മുമ്പ് ഉമ്മയറിഞ്ഞു ഇത് നബിയാണ്. അതാണ് ഉമ്മമാർക്കാണ് മക്കളെ ഏറ്റവും അറിയാ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗർഭം ധരിച്ച കാലം മുതൽ സ്വപ്നം കാണാൻ തുടങ്ങി, ഈ വരാനിരിക്കുന്നത് നബിയാണ്, നാളത്തെ നേതാവാണ്, ലോകത്തിന്റെ നേതാവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഉമ്മമാര് നല്ലവരാകണം, അപ്പോഴേ മക്കള് നല്ലവരാകൂ.
ഇനി ഒരു കാര്യം കൂടിയുണ്ട്. നമ്മളുടെ മക്കൾ നല്ലവരാകണമെങ്കിൽ അവർക്ക് ഹലാലായ ഭക്ഷണം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഹറാമായ ഭക്ഷണം കഴിച്ചാൽ നമ്മളും നന്നാവൂല, മക്കളും നന്നാവൂല. ഹലാലായ ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ. ഹലാലായ ഭക്ഷണമെന്ന് പറഞ്ഞാൽ അള്ളാഹു അനുവദിച്ച ഹലാലായ മാർഗമാണ് നല്ല കച്ചവടം. നല്ല കച്ചവടക്കാർ, അത്താജിറു സദൂഖുൽ അമീൻ, വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ നാളെ അമ്പിയാക്കന്മാരുടെ കൂടെ ഹാജരാക്കപ്പെടും. നല്ല കച്ചവടക്കാർക്ക് വലിയ പദവിയാണ്. നല്ല കച്ചവടക്കാർക്ക് വലിയ പദവിയുണ്ട്. ഹലാലായ കച്ചവടം ചെയ്യണം, നല്ല വരുമാന മാർഗമാണ്. കച്ചവടത്തിൽ ഒരാള് വഞ്ചന നടത്തിയാൽ മൻ ഗശനാ ഫലൈസ മിന്നാ, കച്ചവടത്തിൽ ചതി നടത്തുന്ന ആൾ എന്നിൽപ്പെട്ടവനല്ല. നല്ല തേങ്ങ കാണിച്ചിട്ട് കേടുവന്ന തേങ്ങ കൊടുത്ത് കച്ചവടം ചെയ്താൽ കച്ചവടക്കാരൻ ചതിക്കാൻ പാടില്ല, അളവിലും തൂക്കത്തിലും കുറയ്ക്കാൻ പാടില്ല. ഒരു കിലോ സാധനത്തിന് പകരം നൂറ് ഗ്രാം കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഒരു കിലോ ഉണ്ടെന്ന് പറഞ്ഞ് കസ്റ്റമറെ പറ്റിക്കാൻ പാടില്ല. നല്ല സാധനമാണെന്ന് പറഞ്ഞ് കേടു സാധനം കൊടുക്കാൻ പാടില്ല. അങ്ങനെ കച്ചവടത്തിൽ വഞ്ചന നടത്തിക്കൂടാ. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരനാവണം. അല്ലെങ്കിൽ വരുമാനം ഹലാലാവൂല. സക്കാത്ത് കൊടുക്കേണ്ട കച്ചവടക്കാരൻ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അയാളുടെ സമ്പത്ത് മലിനമായി പോകും. പതിനായിരക്കണക്കിന് സംഭാവന കൊടുത്താലും സക്കാത്ത് സക്കാത്തായി തന്നെ കൊടുക്കണം, എന്നാലേ സക്കാത്ത് വീടൂ. കച്ചവടക്കാർ സക്കാത്ത് കൊടുക്കണം, സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കണം. ആ സക്കാത്തുകൾ കൊടുക്കാതെ വന്നാൽ അയാളുടെ സമ്പാദ്യം മലിനമായി പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ വരുമാനം ഹലാലാവണം. പ്രത്യേകിച്ചും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നൂറ് ശതമാനം ഹലാലായിരിക്കണം. ഗൾഫിലുള്ള ചില ആളുകളൊക്കെ അറബികളെ പറ്റിക്കുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ പറ്റിച്ച പൈസ കൊണ്ടുവന്നിട്ട് മക്കൾക്കും ഭാര്യക്കും കൊടുത്താൽ ഹറാമായിരിക്കും അവർ ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് അവർ കേടുവന്നു പോകും. പരലോകത്ത് ഇയാൾ കുടുങ്ങിപ്പോകും, അവരും കുടുങ്ങിപ്പോകും. അതുകൊണ്ട് മുൻഗാമികളായ ആളുകൾ പറയും, സ്വാലിഹീങ്ങളായ ആളുകളുടെ വീട്ടിലെ സ്ത്രീകൾ അവരുടെ പുരുഷന്മാര് കച്ചവടത്തിന് പോകുമ്പോ പറയും, നസ്ബിറു അലൽ ജൂഇ വലാ നസ്ബിറു അലന്നാർ. ഞങ്ങൾ വിശപ്പ് സഹിച്ചോളാം, എന്നാലും നിങ്ങൾ ഹറാമായതൊന്നും ഈ വീട്ടിലേക്ക് കൊണ്ടുവരല്ലേ, നരകം സഹിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല. ഇന്നാ ലനസ്ബിറു അലൽ ജൂഇ, ഞങ്ങൾ വേണമെങ്കിൽ വിശന്നോളാം, എന്നാലും നരകം ഞങ്ങൾക്ക് കൊണ്ടുവന്നു തരരുത്, ഹറാമായ സമ്പാദ്യം കൊണ്ടുവന്നു തരരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വരുമാനം ഹലാലായിരിക്കണം. ചതിയിലൂടെയുള്ള വരുമാനം പാടില്ല. ഹറാമായ വസ്തുക്കൾ കച്ചവടം ചെയ്തുള്ള വരുമാനം കൊണ്ടുവരാൻ പാടില്ല. നിനക്കല്ലാഹു നിഅമത്തായി തന്ന ബിൽഡിങ് ബീവറേജുകാരന് വാടകയ്ക്ക് കൊടുത്ത് കിട്ടുന്ന വാടക അത് ഹറാമായ വാടകയാണ്. നിനക്ക് നല്ലൊരു ബിൽഡിംഗ് ഉണ്ട്, കള്ളുഷാപ്പുകാരന് വാടക കൊടുത്തു, ആ വാടക വാങ്ങിയിട്ട് നീ ഭക്ഷണം കഴിച്ചാൽ നിന്റെ വരുമാനം ഹലാലല്ല. ആ ഭക്ഷണം കൊണ്ട് ഇവിടെ വിശപ്പ് മാറിയേക്കാം, നാളെ അള്ളാഹുവിന്റെ അടുക്കൽ തീ അനുഭവിക്കേണ്ടി വരും. നിന്റെ ബിൽഡിംഗ് ബാങ്കിന്, പലിശയുള്ള ബാങ്കിന് കൊടുത്തു, പലിശാധിഷ്ഠിതമായ ബാങ്കിന് വാടകയ്ക്ക് കൊടുക്കും ചില വിവേകമില്ലാത്ത ആളുകൾ. അപ്പോൾ ആ ബാങ്കിന്റെ വരുമാനം പലിശയാണ്. പലിശ കടുത്ത ഹറാമാണെന്ന് പറഞ്ഞത് ഞാനല്ല. ഹറമല്ലാഹു റിബാ, അല്ലാഹു തആല പലിശയെ ഹറാമാക്കി. ഇത്ര വ്യക്തമായിട്ട് ഖുർആനിൽ ഹറാം എന്ന് പറയുന്ന സാധനം കുറവായിരിക്കും. ഇതില് ഏത് സാധാരണക്കാരനും മനസ്സിലാവും, ഹറമല്ലാഹു റിബ, അള്ളാഹു പലിശയെ ഹറാമാക്കി. ബാക്കിയുള്ള പല നിയമങ്ങളും കൂടുതൽ ആലോചിച്ചോ കൂടുതൽ ഗവേഷണം നടത്തിയോ കണ്ടുപിടിക്കേണ്ടി വരും. ഇതങ്ങനല്ല, ഒറ്റയടിക്ക് തന്നെ ഹറമല്ലാഹു റിബാ വയുർബി സ്വദഖാത്ത്. പലിശ കടുത്ത ഹറാമാണ്, നിഷിദ്ധമാണ്. പലിശ വാങ്ങാനോ കൊടുക്കാനോ പാടില്ല. പടച്ചോനെ, ഞങ്ങൾ പിന്നെ എങ്ങനെ വീട് വെക്ക? ചില നാട്ടിലുണ്ട് ചില വട്ടിപ്പലിശക്കാരുണ്ട്. രാവിലെ പത്ത് റുപ്യ കൊടുത്ത് വൈകുന്നേരം പതിനൊന്ന് റുപ്യ വാങ്ങും. രാവിലെ നൂറ് കൊടുത്ത് വൈകുന്നേരം നൂറ്റിപ്പത്ത് വാങ്ങുന്ന ആളുകൾ താൽക്കാലികമായ ഒരു ആശ്വാസമായിരിക്കാം. ഉമ്മമാരെ, സഹോദരിമാരെ, അതിലൊന്നും നിങ്ങൾ വീണു പോകരുത്. അല്ലാഹു തആല നേരിട്ട് ഖുർആനിൽ നിഷിദ്ധമാക്കിയ കാര്യമാണ്. ഹറമല്ലാഹു റിബാ, പലിശയെ അല്ലാഹ് ഹറാമാക്കി. ഇത് പറയാനല്ലേ നമ്മൾ കിതാബ് ഓതി പഠിച്ചത്? നമ്മൾ വയല് വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? ജനങ്ങൾക്ക് ഹലാൽ ഹലാലാണെന്ന് പറഞ്ഞു കൊടുക്കാനും ഹറാം ഹറാമാണെന്ന് പറഞ്ഞു കൊടുക്കാനുമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഹറാമായ വരുമാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. ചൂതാട്ടം നിഷിദ്ധമാണ്.
ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു. നിങ്ങൾ ചൂതാട്ടത്തിൽ പെടാൻ പാടില്ല. ഒരു തരം ചൂതാട്ടമാണ് ലോട്ടറി. അതിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും വിട്ടുനിൽക്കണം. നമുക്ക് ജീവിതം നൽകിയ അല്ലാഹ്, ഭക്ഷണം നൽകിയ അല്ലാഹ്, വായു നൽകിയ അല്ലാഹ്, ഈ ആകാശത്തിന്റെ അധിപനായ അല്ലാഹ്, ആ അല്ലാഹുവിന്റെ മുമ്പിൽ നമ്മൾ ഹാജരാക്കപ്പെടും. ഇന്നലകളിൽ ഇവിടെ ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോയ ആളുകൾ കഴിഞ്ഞുപോയി എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ട് കള്ളുകച്ചവടം നടത്തിയവരുണ്ടല്ലോ, ലോട്ടറി നടത്തിയവരുണ്ടല്ലോ, പലിശ കൊടുത്തവരുണ്ടല്ലോ, പലിശ വാങ്ങിയവരുണ്ടല്ലോ. അവരൊക്കെ മരിച്ചതോടുകൂടി തീർന്നു പോയല്ലോ എന്ന് വിചാരിക്കണ്ട. അവരൊക്കെ ഖബറിൽ പലപ്പോഴും പലരും ശിക്ഷ അനുഭവിക്കുകയായിരിക്കും. അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ, നമുക്ക് നന്നായി ജീവിക്കാനുള്ള തൗഫീഖ് തരട്ടെ.